ഹായ്, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം. ആ നമ്മൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങുമ്പോൾ എന്താണ് രാഷ്ട്രീയം? രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് നമ്മൾ എന്തിനു വന്നു? എന്താണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രാഷ്ട്രീയം? ഇപ്പോൾ സ്കൂൾ തലങ്ങൾ തൊട്ട് തുടങ്ങാം. നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നമ്മളെ ഈ മോണിറ്ററി മോണിറ്റർ ആക്കുന്ന ഒരു ഇതുണ്ട്. അതിൻ്റെ മീനിങ് എന്താണെന്ന് അന്ന് അറിയത്തില്ലായിരുന്നു. അന്ന് മോണിറ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു ഡെസിഗ്നേഷനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. സോ ഞാൻ മിക്കവാറും മോണിറ്റർ ആയിരുന്നു. അപ്പോൾ നമുക്ക് മാനേജ് ചെയ്യാനുള്ള കപ്പാസിറ്റിയും അത്യാവശ്യം ഇൻഫോർമേഷൻ പാസ് ചെയ്യാൻ, അധികാരികളിലേക്ക് പാസ് ചെയ്യാനുള്ള പവറും ഒക്കെ ഉണ്ട്. ഒരു മണുകുണുങ്ങി അല്ല എന്നുള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഡ്യൂട്ടി കിട്ടുന്നത്. ആൻഡ് then മോണിറ്റേഴ്സിന് പിന്നെ ഒരു ഇതുണ്ട്, സ്റ്റുഡൻറ്റ് സെക്രട്ടറി. ആ രീതിയിലുള്ള കാറ്റഗറിയിലേക്കൊക്കെ തന്നെ നമുക്ക് ആ പൊസിഷനൊക്കെ ഹയർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇലക്ഷന് നിൽക്കാം ഓൾ സ്കൂളിന്. അപ്പോഴും നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട്. സ്കൂളിൽ കുട്ടികളെ പ്രതിനിധീകരിക്കുന്ന, പ്രാതിനിധ്യം വൽക്കരിക്കുന്ന അല്ലെങ്കിൽ പ്രാതിനിധ്യം അനുഭവിക്കുന്ന അല്ലെങ്കിൽ പ്രതിനിധിയായ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണ്? കുട്ടികളുടെ പ്രോബ്ലംസ് അധികാരികളിലേക്ക് എത്തിക്കുക. Then find a solution, explain them, അതായത് സജസ്റ്റ് ദം. പിന്നെ അത് നേടിയെടുക്കാൻ വേണ്ടി കുട്ടികൾക്ക് വേണ്ടി അവിടെ പ്രയത്നിക്കുക. അതാണ് സാധാരണ ഈ ഒരു രാഷ്ട്രീയം political in college day school ഡേയ്സിലൊക്കെ ഉള്ളത്. പുറത്തേക്ക് വരുമ്പോൾ എന്താണ്? നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് പേർക്ക് പ്രോബ്ലംസ് ഉണ്ടാകും. ഇപ്പം നമ്മളൊരു പി ആർ ഒ വർക്കായിട്ട് പോകുന്നു. ഒരു വില്ലേജ് ഓഫീസ്, പഞ്ചായത്ത് ഓഫീസിലൊക്കെ പി ആർ ഒസ് കാണും. അവിടെ നമ്മൾ ഈ പി ആർ ഒയെ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അത്യാവശ്യം പുള്ളിക്കൊരു പേയ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ he will help you. എങ്ങനെയാണ് അവിടുത്തെ ക്രയവിക്രയ രീതികൾ നമുക്ക് പറഞ്ഞു തരും, അല്ലേ? അങ്ങനെ കുറേ കാര്യങ്ങൾക്ക് ഓരോ പൊസിഷനും ഓരോ ടേം ഉണ്ടാകും. ആ ടേമിനനുസരിച്ച് പെർഫോം ചെയ്യുമ്പോൾ അവർക്ക് പെയ്ഡ് ആകും. അവർക്ക് ഈ they are getting paid. എന്താണ് പൊളിറ്റിക്സ്? നമ്മൾ ഈ പൊളിറ്റിക്കൽ പേഴ്സൺസിന് ഇരിക്കുന്നവർക്ക് ഒരു എമൗണ്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്തിനാണ് ആ പണം കൊടുക്കുന്നത്? എന്താണ് അതുകൊണ്ട് നമ്മൾ അർത്ഥമാക്കുന്നത്? അല്ലെങ്കിൽ പൊളിറ്റിക്സിലേക്ക് ഇറങ്ങുന്നവർ അവരെന്താണ് അർത്ഥമാക്കുന്നത്? പല പൊളിറ്റീഷ്യൻസിൻ്റെയും വൈഫ് അല്ലെങ്കിൽ അവരുടെ കുടുംബാംഗങ്ങൾ പറയുന്ന ആളെ സമയത്തിന് കിട്ടാറില്ല. അയാൾ പെർഫെക്റ്റായി കുടുംബകാര്യങ്ങളൊന്നും അധികം ഭയങ്കരമായിട്ട് മിങ്കിളാകാതെ പുറത്തേക്ക് തന്നെ നിൽക്കുന്നുണ്ട്. പെർഫെക്റ്റ്ലി അയാൾ നല്ലൊരു സോഷ്യൽ വർക്കറാണ്. അയാൾ പൊളിറ്റിക്സിൽ നിൽക്കാൻ ബാധ്യസ്ഥൻ തന്നെയാണ്, ഉത്തരവാദിത്തമുള്ള ഒരുത്തനാണ്. കാരണം അയാൾ എന്തിനു വേണ്ടി പൊളിറ്റിക്സിൽ ഇറങ്ങിയെന്ന് വ്യക്തമായ ധാരണയുള്ളൊരു വ്യക്തിയാണത്. അതായത് ചുരുക്കത്തിൽ പറഞ്ഞാൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് സ്വന്തം കീശ നിറയ്ക്കാനും സ്വന്തം വീട്ടുകാർക്ക് ഇതുണ്ടാക്കാനുമല്ല, പൊതുസമൂഹത്തിന് വേണ്ടിയിട്ടുള്ളൊരു ഡെഡിക്കേറ്റഡ് ജോബാണ്. അതിൽ കളവ് ചെയ്യുന്നവർ ഒരുപാട് പേരുണ്ട്. സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടിയിട്ട് ആക്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ആ ഒരു കാറ്റഗറിയിലേക്ക് നമ്മുടെ സുരേഷ് അണ്ണൻ താഴ്ന്നു പോയി എന്നാണ് ഈ ഒരു പ്രസ്തുത പ്രോഗ്രാം കൊണ്ട് എനിക്ക് മനസ്സിലായി. എന്താ പ്രോഗ്രാം എന്നല്ലേ? മകളുടെ വിവാഹം. നമ്മൾക്ക് ഈ പൊളിറ്റിക്സിലേക്ക് വരുന്നവരായിരുന്നാലും ഇനി നമ്മൾ വോട്ടിടുന്ന പൗരന്മാരായാലും നമുക്ക് പൊതുവിലൊരു ധാരണ ഉണ്ടായിരിക്കണം, എന്താണ് നമ്മൾ പൗരൻ്റെ അവകാശം എന്താണ്. ഇപ്പം നമ്മൾ ഒരു വീട്ടിൽ ഒരു വീട്ടിൽ ജനിച്ചു, ഞാൻ എന്താണ്, ഇതെൻ്റെ അച്ഛൻ, ഇതെൻ്റെ അമ്മ, എന്താണ് എൻ്റെ ഇവിടുത്തെ റൈറ്റ്സ് എന്ന് നമുക്ക് ബോധമില്ലെങ്കിൽ ഈ ബാക്കി പുറത്തുനിന്ന് വരുന്നവരോ അല്ലെങ്കിൽ അവിടെ ഉള്ളവർ തന്നെയോ നമ്മളെ അടിമയാക്കാനും ഉപദ്രവിക്കാനും തുടങ്ങും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ റൈറ്റ്സ് ആണ്. അതായത് പൗരന്മാർക്കുള്ള റൈറ്റ്സ് എന്താണെന്ന് പൗരന്മാർക്ക് തിരിച്ചറിയാതെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ളവർ തലപൊക്കി തലപൊക്കി വരുന്നത്. മുമ്പ് സുരേഷ് ഗോപി ഒരു സ്റ്റേറ്റ്മെൻറ്റ് ചെയ്തിരുന്നു, എനിക്ക് അടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനാകണമെന്ന്. ശരിയാണ്, അദ്ദേഹം സ്വന്തം തന്തയാണ് കളിയാക്കിയത്. അപ്പനെയും അമ്മയും കൂടെ കളിയാക്കുന്ന ഒരു ടൈമുണ്ട് ഈ ബ്രാഹ്മണനാകണമെന്ന് പറയുന്നത്. അവിടെ തന്നെ പുള്ളിയുടെ ഉള്ളിലുള്ള ആ ജാതീയത പുറത്തേക്ക് വരികയാണ്. ബ്രാഹ്മണൻ എന്ത് ക്വാളിറ്റിയാണുള്ളത്? ബ്രാഹ്മണൻ എന്താ വ്യത്യാസം? അതേസമയം ആ ഇരിക്കുന്ന ദൈവം നമ്മളുടെ ദൈവമാണ്. ആ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ വ്യത്യസ്തരേ അല്ല. എനിക്കും ആ ദൈവത്തിനെ പൂജിക്കാൻ സാധിക്കണം. അങ്ങനെ ഒരു ലെവലിലേക്ക് ഞാൻ ഉയർത്തിക്കൊണ്ടുവരണം എൻ്റെ സമുദായത്തിനെ അല്ലെങ്കിൽ എൻ്റെ പേഴ്സണാലിറ്റിയെ എന്ന് ചിന്തിക്കുവനത്രേ യഥാർത്ഥ പൗരൻ. ജനാധിപത്യ രാജ്യത്തെ ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കൂടുതൽ കാര്യപ്രാപ്തിയോടുകൂടി അതിലൂന്നി നിന്നുകൊണ്ട് അതിൻ്റെ പുരോഗമനത്തിലേക്ക് കൊണ്ടുവരുന്നതിന് പകരം പഴയ കാലഘട്ടത്തിലെ ഗോത്രീയതയിലേക്ക് നമ്മൾ തിരിച്ചു പോകണം. ഈ ജന്മത്തിൽ ഇതൊന്നും നടക്കാൻ പോകുന്നില്ല, അടുത്ത ജന്മത്തിലേക്ക് ഞാൻ ബ്രാഹ്മണനായി പോകുന്നു എന്ന് പറയുന്നിടത്ത് പുള്ളി ഒരു പൊളിറ്റീഷ്യൻ എന്ന രീതിയിൽ മരണപ്പെട്ട ആളാണ്. Is no more. അദ്ദേഹത്തിന് സാധിക്കില്ല. പ്രത്യേകിച്ച് ഇന്ത്യയിലെ രാഷ്ട്രീയം അയാളെ കൊണ്ട് പറ്റില്ല. കാരണം നമ്മുടെ രാജ്യത്തെ നിയമം അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തെ ജനാധിപത്യവാദം എന്ന് പറയുന്നത് തന്നെ ഇക്വലിസമാണ്. എല്ലാവരും പൗരന്മാരാണ്. അംബാനിയും പൗരൻ, നമ്മളും പൗരൻ. വ്യത്യാസം അവിടെ ഒന്നിനുമില്ല. ഇസഡ് കാറ്റഗറി സുരക്ഷ അയാൾക്ക് കൊടുക്കുന്നത് അയാൾക്കുള്ള സ്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത്രയും സ്വത്തുള്ള ഒരു മനുഷ്യനെ കിഡ്നാപ്പ് ചെയ്യപ്പെടാം, വധിക്കപ്പെടാം, ആ സ്വത്ത് കൈക്കലാക്കാൻ വേണ്ടി പലരും പലതും ചെയ്യാം. സോ അത് കൺസേൺ ചെയ്തുകൊണ്ട് അയാൾക്ക് കൊടുക്കുന്ന ഒരു സുരക്ഷ എന്നതിനപ്പുറം ഈ ഇസഡ് കാറ്റഗറിയിലേക്ക് നമുക്കും പോയി നിൽക്കാൻ പറ്റും. ഒരു സാധാരണ പൗരൻ ഹൈക്കോടതിയിൽ ഒരു ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ഒരു പോലീസ് അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തേ മതിയാവുള്ളൂ. ഒന്നെന്ന് ഞാൻ പറഞ്ഞതാണ്, ആളുടെ ആസ്തിയും ആളുടെ ലെവലും അനുസരിച്ചിട്ട് numbers of police will be stand. അപ്പോൾ ഈ പറയുന്ന വ്യക്തിക്ക്, ഇപ്പം ചുമടെടുക്കാൻ പോകുന്ന ഒരു വ്യക്തിയും അംബാനിക്കും തമ്മിൽ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഒരേ നിലവാരം, ഒരേ വിധി. പോലീസ് സ്റ്റേഷനിൽ പോയാൽ, ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പോയാൽ അംബാനി എന്തെഴുതി കൊടുക്കണോ അത് തന്നെ പുള്ളിക്ക് എഴുതി കൊടുക്കാൻ പറ്റൂല. വ്യത്യാസമായി അംബാനിക്ക് സ്വർണ്ണാക്ഷരത്തിൽ എഴുതി കൊടുക്കാനോ സ്വർണം കൊണ്ട് അംബാനിക്ക് ഒരു നിയമം ഉണ്ടാക്കി കൊടുക്കാനോ പറ്റത്തില്ല. ഈ രാജ്യത്തെ ജനാധിപത്യം എടുത്തു പറയുന്ന ഒരു കാര്യം ഈക്വാലിസം. തീർച്ചയായിട്ടും നിങ്ങൾ സമന്മാരാണ്. അവിടെ ബ്രാഹ്മണനും പെലയനും പറയനും പൂലനും പൂലാൻ ദേവിയും ഒന്നുമില്ല. അവിടെ മനുഷ്യർ മാത്രമേ ഉള്ളൂ. രണ്ട് വ്യത്യസ്ത ജാതികൾ, മനുഷ്യജാതിയിൽ രണ്ട് വ്യത്യസ്ത ജാതി, ആൺജാതി പെൺജാതി. ഇപ്പോൾ ഒരു പടി മുൻപോട്ട് ഉയർന്ന് ട്രാൻസ് എന്ന ഒരു വിഭാഗവും കൂടെ മുന്നോട്ട് വന്നിരിക്കുന്നു. അതിനും അക്സെപ്റ്റൻസ് ഉള്ള രാജ്യം.
അമേരിക്കയിലൊക്കെ ഉണ്ട്, പക്ഷെ ഇവിടെയും അതിനുണ്ട് അക്സെപ്റ്റൻസ് കൊടുത്തിരിക്കുന്ന രാജ്യം. നാനാജാതി മനസ്ഥർ ഒന്നിച്ച് താമസിക്കുന്ന ഒരുപാട് മതവിഭാഗങ്ങൾ, ഒരുപാട് സംസ്കാരങ്ങൾ, ഒരുപാട് ലാംഗ്വേജസ് എല്ലാത്തിനെയും ഏകോപിപ്പിച്ചുകൊണ്ട് നാട്ടുരാജ്യങ്ങളായി വിഭജിച്ച് നിന്നിരുന്ന ഒരു രാജ്യത്തെ മൊത്ത ജനതയും ഒന്നിച്ച് ബ്രിട്ടീഷ് ഇന്ത്യ എന്ന രീതിയിൽ ഇന്ത്യ രൂപീകരിച്ചതിന് ശേഷം നമ്മൾ അതിനെ അതുപോലെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്ത്യ എന്ന് പറയുമ്പോൾ ഒരു വികാരമാണ്. നമുക്ക് ഗൂസ് വംസ് വരും, രോമാഞ്ചിഫിക്കേഷൻ ഉണ്ടാകും. അത്രയും അഭിമാനത്തോടു കൂടി നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഒരു പൊളിറ്റീഷ്യൻ പറയുകയാണ് എനിക്കടുത്ത ജന്മത്തിൽ ഒരു ബ്രാഹ്മണനാകണമെന്ന്. തെറ്റ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? അത് ഞാൻ ആദ്യം വളരെ ലൈറ്റായി തമാശ രൂപേണ പറഞ്ഞതുകൊണ്ടാണ് ഇത്രയും വിഡ്ത്തായി എനിക്കിത് പറയേണ്ടി വന്നത്. വാസ്തവത്തിൽ എന്താണ് പൊളിറ്റിക്സ് എന്നറിയാത്ത ഒരു പൊളിറ്റീഷ്യൻ പരാജയമാണ്. അമ്മ എന്താണെന്നറിയാതെ, ഈ അമ്മയുടെ ഡ്യൂട്ടീസ് അറിയാതെ ഒരു കുഞ്ഞിനെ ഒരമ്മ വളർത്തുകയാണെങ്കിൽ, പേരിന് മാത്രമുള്ള അമ്മയാണെങ്കിൽ ആ കുട്ടിക്ക് എന്തൊക്കെ നേരിടേണ്ടി വരും? അതൊക്കെ തന്നെ പൊളിറ്റിക്സ് എന്താണെന്നറിയാത്ത ഒരു പൊളിറ്റീഷ്യൻ അത് ചെയ്താലുണ്ടാകും. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, പ്രശ്നം ഇത്രയേ ഉള്ളൂ. ഒരു പെൺകുട്ടിയുടെ വിവാഹം, അത് അച്ഛനമ്മയുടെയും എത്രയോ കാലത്തെ സ്വപ്നമാണ്. ചെറിയ വയസ്സിൽ തൊട്ടേ പെൺമക്കളുടെ വിവാഹത്തിനെ പറ്റി ഭയങ്കരമായിട്ട് കൂട്ടുകൂടും. അതേപോലെ തന്നെയാണ് ആൺ ആൺകുട്ടികളുടേതും. രണ്ടുപേരും തീരുമാനിച്ചുറച്ച് സംസ്ഥാനത്തെ ഒരുപാട് ഇടങ്ങളിൽ, ജില്ലാ ഉപജില്ലകളിൽ നിന്നൊക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ആളുകൾ പ്രത്യേകിച്ച് ഡേറ്റ് ഫിക്സ് ചെയ്ത് ജ്യോത്സ്യനെ കണ്ട്, ഈ അമ്പലത്തിൽ വെച്ച് വിവാഹമെന്ന് പറയുന്നത് തന്നെ ഇതുപോലെ ജ്യോത്സ്യനെ കണ്ട് മൊത്തത്തിൽ സെറ്റപ്പാക്കി ഒരുപാട് നൂലാമാലകൾ കഴിഞ്ഞ ഒരു ഡേറ്റ് ഫിക്സ് ചെയ്ത് ആ ഡേറ്റിലേക്ക് അവരുടെ വിവാഹം തീരുമാനിക്കുന്നു. പന്ത്രണ്ട് വിവാഹങ്ങളാണത്രേ പൊളിറ്റീഷ്യൻ്റെ മകളുടെ വിവാഹത്തോടനുബന്ധിച്ച് മാറ്റിവെച്ചത്. പുള്ളിക്കാരൻ ജനാധിപത്യത്തെ മാത്രമല്ല പല്ലിളിച്ച് കാണിച്ചത്, ഗുരുവായൂരപ്പനെയും കൂടെയാണ്. ഗുരുവായൂരപ്പൻ തന്നെ നമുക്ക് കാണിച്ചു തന്നൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ മുമ്പിൽ പണക്കാരനിക്ക് ഒരു സിദ്ധാന്തവും പാവങ്ങൾക്ക് മറ്റൊരു രീതിയുമാണ്. പാവങ്ങൾ പിന്നെ കെട്ടിയാൽ മതി, പണക്കാരൻ്റെ മകൾ വിവാഹം കഴിച്ചു പോകട്ടെ, അല്ലേ? പലരും അദ്ദേഹത്തിന് നല്ലവൻ, വാനോളം ഉയർത്തുന്നു, നല്ല മനുഷ്യൻ നല്ല മനുഷ്യനെന്ന് പറയുന്നു. ഞാനും പോയിരുന്നു ഒരാവശ്യത്തിന്. മീഡിയയിൽ നിൽക്കുന്ന പെണ്ണുങ്ങൾക്കുമായിട്ട് എനിക്കൊരു ബന്ധവുമില്ല, അവരുമായി ഞാൻ സംസാരിക്കാനേ തയ്യാറല്ലായിരുന്നു എന്നോട് പറഞ്ഞത്. എനിക്കത് മനസ്സിലാകുന്നില്ല. ഒരു പെൺകുട്ടി തൻ്റെ മുന്നിലേക്ക് വരുന്നു, ഒരു ചോദ്യം ചോദിക്കുന്നു. അവൾക്കിപ്പം ഈ പറയുന്ന സുരേഷ് ഗോപി വാനോളം പുകഴ്ത്തിക്കൊണ്ട് നടക്കാൻ പറ്റുന്ന ഒരു കാറ്റഗറി ആയിരിക്കില്ല. അവളുടെ പൊളിറ്റിക്സും വേറെ ആയിരിക്കും, അവളുടെ രാഷ്ട്രീയം, അവളുടെ മതബോധം ഒക്കെ ഡിഫറെൻ്റ് ആയിരിക്കാം. അവൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമില്ലെങ്കിൽ അവളുടെ ദേഹത്ത് തടവിക്കൊണ്ടാണോ അതിന് മറുപടി പറയേണ്ടത്? ഈ ഓഫ് കോഴ്സ് ഞാൻ അതിനകത്ത് അംഗീകരിക്കുന്നില്ല. അതൊരു സെക്ഷൽ നീഡിന് വേണ്ടി ചെയ്തതാണ്, അത് ഞാൻ സമ്മതിക്കത്തില്ല, സമ്മതിക്കുന്നില്ല. ഏത് പെൺകുട്ടികളെ കണ്ടാലും എൻ്റെ മകളുടെ ഓർമ്മ വരും, മകളുടെ മണം വലിച്ചെടുക്കണമെന്ന് തോന്നും മുപ്പത് വയസ്സുള്ള കുട്ടികളെ കണ്ടാലെന്ന് പറയും. കാരണം അദ്ദേഹത്തിൻ്റെ മൂത്ത മകൾക്ക് ആ വയസ്സാകാനാണ് സാധ്യത എന്നുള്ള രീതി. ഈ പന്ത്രണ്ട് പെൺകുട്ടികളെ പറ്റി അദ്ദേഹത്തിന് എന്താ ഓർമ്മയില്ലാത്ത? ഇതിൽ പെൺമക്കളില്ലേ?
പന്ത്രണ്ട് ആണുങ്ങളുടെ വിവാഹമാണ് മാറ്റിവെച്ചതെങ്കിൽ ഓക്കെ, അതിൽ പന്ത്രണ്ട് പെൺകുട്ടികൾ ബാധിക്കപ്പെട്ടില്ലേ? ഗുരുവായൂരിൽ വെച്ചൊരു ചടങ്ങ് എന്നുള്ളത് ഒരുപാട് പേരുടെ സ്വപ്നമാണ്. കളവ് പറയുന്നില്ല, ഞാനും എൻ്റെ മൂത്ത മകന് വേണ്ടി ഒരു നേർച്ച നേർന്നിരുന്നു, ഞാൻ പോയിരുന്നു. അതിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ പ്രോബ്ലം ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ വിശ്വാസ നിശ്വാസങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് പുറത്തു നിന്ന് തന്നെ ഞാനൊരു തുലാഭാരമാണ് നേർന്നത്. നേർച്ച കഴിച്ചിട്ട് ഞാൻ ഇങ്ങ് പോന്നു. ഗുരുവായൂരപ്പനോട് കളിക്കാനുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല, നമ്മൾ ഒഴിഞ്ഞു പോന്നു. അപ്പോൾ ഇതൊക്കെ ചെയ്താൽ ഗുരുവായൂരപ്പൻ വെറുതെ വിടുമോ? ഇത്രയും മനുഷ്യരുടെ വിവാഹം മാറ്റി നിർത്തിക്കൊണ്ട് തൻ്റെ മകളുടെ വിവാഹം ആഘോഷപൂർവ്വം നടത്തണമെന്ന് ഒരു സെലിബ്രിറ്റിയായി അദ്ദേഹം ചിന്തിക്കുമ്പോൾ ഗുരുവായൂരപ്പൻ അതിന് കൂട്ടു നിൽക്കുകയാണോ? അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ ഒരുപാട് വ്യത്യസ്തതകളില്ലേ? പാവങ്ങൾക്കൊരു നീതി, പണക്കാരനൊരു നീതി എന്ന രീതിയിൽ കുചേലനെ സ്വന്തം സ്വത്ത് മുഴുക്ക അവൽ രൂപത്തിൽ കൊടുത്ത ഗുരുവായൂരപ്പനെയാണോ നിങ്ങൾ ഈ ഗുരുവായൂരപ്പൻ്റെ കൂടെ സാമ്യം പറയുന്നത്? ഗുരുവായൂരപ്പനൊക്കെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് കാലം എത്രയായെന്നറിയാമോ? ഇനി ഇത് പോട്ടെ, കൊച്ചുങ്ങളുടെ ചോറൂണ്. മുൻപൊക്കെ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്നത് കുട്ടികളുടെ ചോറൂണിന് പോകുന്ന വണ്ടികൾ ആക്സിഡൻ്റ് ആകുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അങ്ങനെയൊക്കെ കുറേ ഞാൻ കേൾക്കുന്നുണ്ട്. അതിൽ കൂടെയാണ് ഇങ്ങനെ ഒരു ചടങ്ങിന് വേണ്ടി ഗുരുവായൂരേക്ക് ആളുകൾ പോകുന്ന കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ശരി, അതേപോലെ തന്നെ നാൽപ്പത്തി ഒന്നോളം ഈ ചോറൂണ് ചടങ്ങുകൾ മാറ്റിവെക്കപ്പെട്ടു. വലിയ ഫംഗ്ഷനാണ് അവിടെ നടക്കാൻ പോകുന്നത്. മകളെ കൊണ്ടുപോയൊരു തുളസിമാല ചാർത്തി ആ വിവാഹം മംഗളമാക്കി നടത്തി, ഈ പന്ത്രണ്ട് കുട്ടികളുടെ വിവാഹവും അക്കൂട്ടത്തിൽ നടത്തി ആഘോഷപൂർവ്വം മാറ്റി ഒരു മണ്ഡപത്തിൽ വളരെ നന്നായിട്ട് സെലിബ്രേറ്റ് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. സെലിബ്രേറ്റ് ചെയ്യണ്ണ അണ്ണൻ ഈ ചെയ്തതിൽ എന്തെങ്കിലും ജനാധിപത്യമുണ്ട്? ദൈവത്തിൻ്റെ മുമ്പിൽ പോലും അണ്ണൻ എന്തായി മാറിയെന്ന് മനസ്സിലാകുന്നില്ല. സത്യത്തിൽ ഞാനൊരു കാലത്ത് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിൻ്റെ സിനിമകളിൽ കൂടെ എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഒരു വ്യക്തി എന്ന നിലയിൽ പലരും നല്ല അഭിപ്രായം മാത്രം പറഞ്ഞിട്ടേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സാണ് എന്നെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റിയെന്നുള്ളത് വാസ്തവം. പക്ഷേ ഈ കാണിക്കുന്നതൊക്കെ കാണുമ്പോൾ അനുകൂലിക്കാനേ ബുദ്ധിമുട്ടുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി വളരെ ഇതോടുകൂടി നമ്മൾ കാണേണ്ട ഒരു വിവാഹത്തിൽ ഇങ്ങനെ ഒരു കരട് അത് വേണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ജനാധിപത്യം തീരെയില്ല എന്നുള്ളതാണ് വസ്തുത. പൊളിറ്റിക്സ് അറിയാൻ പാടില്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് എന്ന് പറയരുത് ദയവ് ചെയ്ത്. ബോറ, ഭയങ്കര ബോറായിപ്പോയി, എക്സ്ട്രീം ലെവൽ ഓഫ് ബോറിങ്. അതിനാണ് ഇങ്ങനെ എനിക്ക് അങ്ങനെ പറയാനുള്ളൂ. മകളുടെ വിവാഹം എത്രത്തോളം പ്രിയോ പ്രിയോറിറ്റൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ പ്രാധാന്യത്തോടു കൂടി പുള്ളിക്കാരൻ നോക്കുന്നു. ആ സമയത്ത് പോലും പോലീസുകാർ ചേർന്ന്, പ്രത്യേകിച്ച് നമ്മളുടെ ഈ ഗവൺമെൻറ് ഒരു ഫാസിസ്റ്റ് മെൻറ്റാലിറ്റി കൊണ്ട് നടക്കുന്നതാണ്, ആ സമയത്ത് ഒരു പണി കൊടുത്താൽ അപമാനിതനാകാതിരിക്കാൻ വേണ്ടിയിട്ട് മുൻകൂർ ജാമ്യം പോലും വാങ്ങിക്കൊണ്ട് ഇങ്ങനെ ഒരു ഉദ്യമത്തിന് വേണ്ടിയിട്ട് കോപ്പ് കൂട്ടുമ്പോൾ അതിൽ പന്ത്രണ്ട് കുടുംബങ്ങളെ അപമാനിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു കണ്ണ? നാൽപ്പത്തൊന്ന് കൊച്ചുങ്ങളുടെ ചോറൂണ് മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ടോ? ചോറൂണ് പിന്നെ കുഴപ്പമില്ല, നമുക്ക് മാറ്റി വെക്കാം, അടുത്തൊരു ദിവസം ചോറ് കൊടുത്താൽ മതി എന്ന്. വിവാഹത്തിൽ ആ പന്ത്രണ്ട് പെൺകുട്ടികളുടെ ജീവിതം ഇങ്ങനെ ആക്കിയിട്ട് താങ്കൾക്ക് എന്ത് കിട്ടി?
വലിയ സ്വപ്നമാണ് കേട്ടോ ഗുരുവായൂർ വെച്ച് വിവാഹം നടക്കുക എന്നുള്ളത്. ഗുരുവായൂർ വെച്ച് കെട്ട് നടക്കുക എന്നുള്ളത് ഓരോ പെൺകുട്ടികളുടെയും ഭയങ്കര സ്വപ്നം തന്നെയാണ്. ദൂരെ ദൂരെ നാടുകളിൽ നിന്ന് എൻഗേജ് ചെയ്തിട്ട് വന്ന് ചെയ്യുന്നവരുണ്ട്. അത്രത്തോളം ദിവ്യമായി അവരത്രയും ആഗ്രഹിക്കുന്ന ഒരു ഒരു ഏരിയയാണത്. അതിൽ ഇങ്ങനെ ഒരു കുൽസിതം ഇപ്പം കാണിക്കേണ്ട കാര്യമുണ്ടാകും. ഇതിനകത്ത് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? ആ പാർട്ടിക്കകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു ധാർഷ്ട്യം സ്വമേധയാ വരും. ഫാസിസം, ഞാൻ വലുത്, ഞാൻ ഭയങ്കര സംഭവം, ബ്രാഹ്മണൻ, അല്ലെങ്കിൽ എന്തോ മേലാള കീഴാള ചിന്താഗതി അവരിലേക്ക് വരും. എൻ്റെ മകളെപ്പോലെ തന്നെ ആ പന്ത്രണ്ട് കുട്ടികളും അവരുടെ വിവാഹം നടന്നോട്ടെ. അവിടെ ഒരു ക്രൗഡ് പുള്ളിയും കൊണ്ട് അല്ലെങ്കിൽ ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് സർക്കാർ തലങ്ങളിൽ നിന്ന് ഇടപെടണം. ഇത് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് ആ പുള്ളിയുടെ ആൾക്കാർ തന്നെ പോയി മാറ്, നീങ്ങി നീങ്ങ് നീങ്ങ്. ഇനിയൊരു കാര്യം കൂടെ പറയാം, എന്തുകൊണ്ട് ഈ ധാർഷ്ട്യമുണ്ടെന്ന് പേഴ്സണലി എനിക്ക് മനസ്സിലായ കാര്യം, കോള് ചെയ്യുമ്പോൾ അറ്റൻഡ് ചെയ്യുന്ന പി എ ഉൾപ്പെടെ അങ്ങേയറ്റം ഫാസിസം വെച്ചാണ് സംസാരിക്കുന്നത്. എന്തൊരു ധാർഷ്ട്യമാണെന്നറിയാമോ അവറ്റകൾക്ക്, എന്തൊരു ദേഷ്യം, എന്തൊരു വല്ലാത്തൊരു റൂഡ് മെൻറ്റാലിറ്റിയാണ് അവർക്ക്. അങ്ങനെയാണ് ഒരു പൊളിറ്റീഷ്യൻ വേണ്ടത്. ഇയാളെ എന്ത് ജനപ്രതിനിധിയാണ്, ഏത് ജനത്തിനെയാണ് ഇയാൾ പ്രതിനിധീകരിക്കാൻ പോകുന്നത്? ഇയാളെ കൊണ്ട് എന്താകുമെന്നാണ്? ഒരു ചുക്കും ചുണ്ണാമ്പും നടക്കാൻ പോകുന്നില്ല. ഏതായാലും വല്ലാത്ത വേദനയുണ്ട്, വളരെ മോശമാണ്. ഈ ഒരു ആഘോഷ രാവിൽ അല്ലെങ്കിൽ ഈ ആഘോഷം നന്നായി നടന്ന എല്ലാ മനസ്സുകളും നിറയ്ക്കാൻ തക്കവണ്ണം ചെയ്യാവുന്ന ഒരുപാട് പ്രവൃത്തികളുണ്ടാണ്. ഇവിടെ ഒരുപാട് മനുഷ്യർ തങ്ങളുടെ കുട്ടികളുടെ വിവാഹം നടക്കുമ്പോൾ, ദേ രവി പിള്ള നടത്തിയ മൈതാനത്താണ്, അദ്ദേഹത്തിന് വീടില്ലേ? അദ്ദേഹത്തിന് വേണമെങ്കിൽ ഗുരുവായൂർ മൊത്തം കടമെടുക്കാൻ പറ്റും, അത്രയും പറ്റും. അത്രത്തോളം വലിയ ടീമാണ്. അദ്ദേഹം എന്തിനാ ആ പേക്കൂത്തൊന്നും കാണിക്കാൻ പോവാതെ സ്വന്തം നാട്ടിൽ കൊല്ലത്ത് തന്നെ, അദ്ദേഹം കൊല്ലമാണല്ലോ, മൈതാനത്തിലിട്ട് നടത്തിക്കൂടെ? വലിയ ഫംഗ്ഷനും ആട്ടക്കലാശമൊക്കെ നടത്തിയിട്ട് ആർക്കും ഡിസ്റ്റർബൻസ് ഇല്ലല്ലോ. എത്രയോ പൗരപ്രമുഖർ വന്നിരുന്നു. അങ്ങനെ ഒരു പാർട്ടിസിപ്പേഷൻ അല്ലേ ബെസ്റ്റ്. അമ്പലങ്ങളിൽ പോലും ഈ ഫാസിസവും കൊണ്ട് തള്ളിക്കയറരുത് മാൻ, ബോറാണ്. ഫാസിസം ദൈവത്തിനില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാവരും സമന്മാരാണ്. ദൈവത്തിന് തുല്യമായൊരു ഭരണഘടനയാണ് ഇന്ത്യയിലുള്ളത്. അതിലും നമ്മളെല്ലാം തുല്യരാണ്. ആ തുല്യത നമുക്ക് കിട്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് തൊട്ട് നമ്മുടെ കയ്യിലേക്ക് കിട്ടിക്കഴിഞ്ഞ ആ തുല്യത ഇന്നും നമുക്കത് അബ്സോർബ് ചെയ്യാനോ ഉപയോഗിക്കാനോ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ഇത്തരം ഫാസിസ മെൻറ്റാലിറ്റിയുള്ള പൊളിറ്റീഷ്യന്മാരാണ് അതിന് കാരണം. ഈ ആ പറയുന്ന ബി ജെ പിയിലെ വേറെ ഒരാൾ പോലും ഇത്രയധികം വർഗീയത പറഞ്ഞിട്ടില്ല. വേറെ ഒരാളുടെ നാവിൽ നിന്ന് പോലും സ്വന്തം തന്തയെ കളിയാക്കുന്ന രീതിയിലുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടില്ല. സുരേഷ് ഗോപി പറഞ്ഞത് അതാണ്, എനിക്ക് അടുത്ത ജന്മത്തിലൊരു ബ്രാഹ്മണനായി ജനിക്കും, അപ്പോൾ ഇപ്പം ജനിച്ചത് കൊള്ളൂല എന്നാണോ അർത്ഥം? ഒരുപാട് വാക്കുകൾ നമ്മൾ പറയും. മുൻപൊരു സിനിമാ നടൻ സ്വന്തം അം അച്ഛനെ പിടിച്ച് അടുത്ത് നിർത്തിയിട്ട് ഹീസ് my mother dash എന്ന് പറഞ്ഞു. എൻ്റെ അച്ഛനെന്ന് പറയുന്നതാണല്ലേ നല്ലത്, മറ്റത് ട്രൂ ഫാക്റ്റ് ആയിരിക്കാം, ഈവൻ it is true, പക്ഷെ അത് പറയുമ്പോൾ അതിനെ ഉൾക്കൊള്ളുന്ന വിധം വേറെ ആയിരിക്കും. ഇത് തീർത്തും നിഷേധാത്മകമായ ഒരു ഒരു നടപടി, വളരെ വൃത്തികെട്ട ഒരു ഫാസിസ മെൻറ്റാലിറ്റി, മാടമ്പിത്തരം. അത് പറയാതെ പോകുന്നത് തെറ്റാണെന്ന് തോന്നിയതുകൊണ്ട് പറയണം. പിന്നെ ഇയാളുടെ ഫാൻസ് കുറേ പേരുണ്ട്, അവരോട് എനിക്ക് പറയാനുള്ളത്, ഓപ്പൺ അപ്പ് മാൻ, ടോർച്ച് അടിച്ചെങ്കിലും ഓപ്പൺ അപ്പ്.
ചാണകം മാറ്റി ഒന്ന് ചിന്തിച്ചു നോക്കൂ. He is not a perfect politician, an actor and a best actor. അദ്ദേഹത്തിന് മറ്റു മനുഷ്യരുടെ വേദനയോ പെയിനോ ഒന്നും മനസ്സിലാകത്തില്ല. നന്നായി അഭിനയിക്കാൻ അറിയാവുന്ന ഒരു നല്ല ആക്ടറാണ് അദ്ദേഹം. ആക്ടിങ്ങിൽ അദ്ദേഹം ബെസ്റ്റാണ്. ഒരാളെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് വിശ്വാസമില്ല. അയാൾക്ക് തോന്നുന്നു അയാൾക്ക് ഫേവറബിളായിട്ടുള്ള കുറച്ച് പേരെ കൊണ്ടുപോയി ഒന്നോ രണ്ടോ രൂപ കൊടുക്കുമെന്നതിനപ്പുറം is an actor, such a actor, അതിനപ്പുറം ഒന്നുമില്ല. ജയറാം ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അയാളുടെ മകൾക്ക് സ്വർണം എടുക്കാൻ പോലും കഴിയുമെന്ന്. അയാൾക്ക് ഒരുപാട് സ്വർണം കിട്ടിക്കോളും, എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ ആ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് തൃശ്ശൂരിനെ കൈയടക്കാൻ വേണ്ടി പോയത്. ഞങ്ങൾ മനസ്സാ സന്തോഷത്തോടു കൂടി തീരുമാനിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് പറയുക, കേരളത്തിൽ തൃശ്ശൂർ ഇല്ല എന്ന് അത്രേ വിചാരിക്കുള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. ഫാസിസം ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. ഏത് പാർട്ടിയായിരുന്നാലും ഏത് രീതിയിലുള്ളവരായിരുന്നാലും ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതൊരു ജനാധിപത്യ രാജ്യമാണ്. ഇവിടുത്തെ പൗരന് ഈക്വൽ റൈറ്റ്സ് ആണ്. അത് സുരേഷ് ഗോപിക്കായാലും ശരി തന്നെ, ആ പതിനൊന്ന് കുട്ടികളുടെ അച്ഛന്മാർക്കും അത് തന്നെയാണ്. അതേ സെയിം റൈറ്റ്സ് അവർക്കുണ്ട്. അവരെ നീക്കി നിർത്താൻ ജനപ്രതിനിധി എന്ന രീതിയിൽ അങ്ങേർക്ക് അർഹതയില്ല. അത് പോരാതെ ഗുരുവായൂരപ്പൻ്റെ നടയിലേക്ക് പോയ ആ പന്ത്രണ്ട് പേരെ നീക്കി നിർത്തിക്കൊണ്ട് ഈ വിവാഹം ഇങ്ങനെ ആഘോഷമാക്കുകയാണെങ്കിൽ അതിൽ ഗുരുവായൂരപ്പന് ഗുരുവായൂരപ്പന് പോലും പൊരുത്തമില്ല എന്ന് മനസ്സിലാക്കി. ഒന്നും പറയാനില്ല, that's it. തെറിവിളികളും പൂരവും ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്ന ഒരു ഒരു സാധനമാണ്. ആ ഡെക്കറേഷൻ ഒന്നും വേണ്ട, ആവശ്യമുള്ളത് എഴുതി വെക്കാം. I am accepting it. പക്ഷേ തിരിച്ച് വിളിക്കുമ്പോൾ തെറി താത്താന്ന് വിളിക്കരുത്. I don't like it. Okay, thank you so much. അപ്പോൾ ഏതായാലും all the very best for that is that specific lady, ആ പ്രിവിലേജ്ഡ് ഫാസിസം ബ്രാഹ്മണിക്കൽ ഹെജിമണിയുള്ള ആ ബ്രാഹ്മണിക്കൽ ലേഡിക്ക് എൻ്റെ കൺഗ്രാജുലേഷൻ, മുട്ടൻ മുട്ടൻ കൺഗ്രാജുലേഷൻസ്. എൻ്റെ പൊന്നോ.